പലതരം പോരാട്ടങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. മനുഷ്യർ പരസ്പരം തല്ലുപിടിക്കുന്നതും മൃഗങ്ങൾ പരസ്പരം പോരടിക്കുന്നതുമെല്ലാം. എന്നാൽ എല്ലാ പോരാട്ടത്തിനും ഒരു കാരണവും ഉണ്ടാകും. അതുപോലെ തന്നെ ആക്രമണത്തിനൊടുവിൽ ഒരാൾ തോൽക്കുകയും ഓപ്പോസിറ്റ് പാർട്ട്ണർക്ക് പരിക്കേൽക്കുകയും ചെയ്യും. എന്നാൽ പതിവിൽ നിന്നും വ്യത്യസ്തമായി എന്തിനാണ് തല്ലുകൂടുന്നതെന്നോ ആരായിരിക്കും ജയിക്കുകയെന്നോ ആർക്കും പ്രവചിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയാണ് ഇപ്പോൾ. സംഭവം മറ്റൊന്നുമല്ല, ഒരു പാമ്പും മൂന്ന് പട്ടികളും തമ്മിലാണ് ഈ പോരാട്ടം. സിംഗം സിംഗളതാൻ വരുവേമെന്ന ഫിലിം ഡയലോഗാണ് ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്. പാമ്പ് ഒറ്റയ്ക്കാണ് മൂന്ന് പട്ടികളെയും നേരിടുന്നത്. പാമ്പ് ഒന്ന് പത്തി വിടർത്തുമ്പോൾ പേടിച്ച് പിന്മാറുന്ന പട്ടികളെ നമുക്ക് വീഡിയോയിൽ കാണാം. എന്നാൽ വെച്ചകാല് മുന്നോട്ട് തന്നെ എന്ന് പറഞ്ഞുകൊണ്ടാണ് അടുത്ത അറ്റാക്ക് പട്ടികൾ നടത്തുന്നത്. പട്ടികൾ കുരച്ചു ചാടുന്നതും വീഡിയോയിലുണ്ട്. ഒരേ സമയം കൗതുകവും എന്നാൽ ഭയവും ഉളവാക്കുന്നതായിരുന്നു കാഴ്ചക്കാർക്ക് ഈ രംഗം. നോക്കി നിന്നവരൊക്കെ ഇത് എപ്പോഴാണ് അവസാനിക്കുക എന്ന മട്ടിലായി പിന്നീട്. അതുവഴിയുള്ള യാത്രയും മുടങ്ങി. ഈ സംഭവം നടക്കുമ്പോൾ അതുവഴി പോകാൻ ഭയപ്പെട്ടു നിൽക്കുന്ന ഒരു വഴിയാത്രികയെയും നമുക്ക് വീഡിയോയിൽ കാണാം. അവിടെ കൂടി നിന്നവരൊക്കെ അവരോട് പോകുവാൻ പറയുന്നുണ്ടെങ്കിലും അവർ പേടിച്ചു വിറച്ച് അവിടെ തന്നെ നിന്നു. അങ്ങനെ ഒടുവിൽ പട്ടികൾ മുട്ടുമടക്കി. പാമ്പ് പിന്മാറില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാവാം അവർ മെല്ലെ സ്ഥലം വിട്ടു. ഈ വീഡിയോ പ്രചരിച്ചതോടെ നിരവധി കമന്റുകളാണ് വന്നത്. പക്ഷേ പിന്നീട് എന്തുണ്ടായെന്നോ പാമ്പിനെ അവർ എന്തു ചെയ്തെന്നോ വീഡിയോയിൽ കാണുന്നില്ല. എന്നാൽ ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്, നമ്മുടെ എതിരാളി എത്ര തന്നെ ശക്തനാണെങ്കിലും നമ്മൾ പേടിക്കാതെ മുന്നോട്ട് വെച്ച കാൽ മുന്നോട്ട് എന്ന് നിന്നാൽ വിജയം നമുക്ക് തന്നെ. നിങ്ങൾക്ക് എന്താണിത് കണ്ടപ്പോൾ തോന്നിയതെന്ന് കമന്റ് ചെയ്യാൻ മറക്കല്ലേ. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.